എനിക്ക് പേടിയാ. ഇവിടെ നിന്നാ.
ഏ?
ഞാൻ ഇവിടെ നിന്നോളാം.
എവിടെയാ?
ഇവിടെ.
മീനിന്റെ മണം വരുന്നുണ്ടല്ലേ?
മീന് കിട്ടാനെ പിടിക്കാൻ.
ഉം.
മീന് കിട്ടാനെ പിടിക്കാൻ.
മീന്.
മീന് കിട്ടാനെ പിടിക്കാൻ. മീന് കിട്ടൂലല്ലോ.
മീന് കിട്ടണില്ലാന്നോ? മീന് കിട്ടും.
കൊതിയായിട്ട് പാടില്ല. കൊതിയായിട്ട് പാടില്ല.
മീനെ കിട്ടും.
എപ്പഴാ മീന് വേണ്ടേ?
ഉം.
മീനെവിടെയാ? എവിടെ?
മീനിതാ പോണു, ദാ പോണു, ദാ പോണു.
എവിടെ? എവിടെ? എവിടെ?
ദാ പോണു.
എവിടെ?
കണ്ടാ?
ഇല്ല. എങ്ങടെ പോയേ?
ദാടാ വെള്ളത്തിൽ നോക്ക്, അങ്ങോട്ട് നോക്കടാ, താഴെ മീന് ഇതൊക്കെ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
എവിടെ? എവിടെ?
ഇത് കണ്ടോ?
ആ. മീൻ കിട്ടതാ.
ഏ?
ഇവിടെ കഴിഞ്ഞില്ലേ ഇത്?
ഉം.
എനിക്ക് ഫുള്ളും ചെയ്യണം. ഞാന് നെയ്ക്കോലി മുതലും വേണമെങ്കിൽ ഞാൻ വീട്ടിൽ പോകുള്ളൂ.
അതെ. ആ. അവിടെയൊക്കെ മൂന്ന് പെരല് പെരല് പെരല്.
എവിടെ പെണ്ണ്?
ഇതണ്ട പെരല്, കണ്ട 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 കണ്ട.
ആ പെണ്ണിനെ പിടിച്ചട്ടെ. എവിടെ പെണ്ണ്? അവിടെ ഇന്ന് ഞാനേ ആ പെണ്ണ് ഞാൻ ഇവിടെ നീന്തിയോട്ടെ?
ഏ? ഉം.
നീന്തി വിടട്ടെ?
ഇറങ്ങുവോ വെള്ളത്തിക്ക്?
എന്നാ പക്ഷേ കാര്യം അങ്ങോട്ട്. അയ്യോ, ഞാൻ പോവോ?
പോവൊന്നുമില്ല.
അമ്മ, ഞാൻ പോണേ.
പോവില്ലെന്നേ.
ഏ?
വെള്ളമില്ല, വെള്ളം ഇച്ചിരിയേ ഉള്ളൂ. വെള്ളം കുറഞ്ഞിട്ടുണ്ട് കനാലില്.
മൊത്തം വെള്ളമല്ലേ?
ഉം.
ഉമ്മ.
ഉം.
പോത്ത് വരുന്നുണ്ട്. ഞാൻ നോക്കി, അതിന് പോത്ത് വരുന്നുണ്ട്.
ഉം. ഏല്ലേ?
മീന് വന്ന്. മീനുണ്ടോ?
ആ.
നമ്മള് പോട്ടാ.
ഹായ്.
ആ.
കനാലിൽ നിൽക്കാൻ വന്നേക്ക. ഭയങ്കര ചൂട്, വിയർത്തിട്ട് റൂമിലൊന്നും ഇരിക്കൂല. അപ്പൊ താ വെള്ളത്തിക്ക് ഇറങ്ങിയേക്ക. പൊന്നൂസ് അവിടെ കളിക്കണ്.
ഞാൻ പഠിച്ചല്ലോ കനാലിൽ നിൽക്കാം.
ഹായ് മോളൂസേ, ഹായ് ഹായ്.
മോളൂസ് ഇപ്പൊ ഇല്ലാനേ.
ഏ?
മോളൂസ് ഇപ്പൊ ഇല്ല.
മോളൂസാ?
ആ.
ഒരു മോളൂസ് കമന്റ് തന്നിട്ടുണ്ട്.
ഏത് മോളൂസ്?
ഷേനാസ ഷേനാസ്.
ഓടി മീന് വന്നത് പല്ല്.
ഏ? പരലൊക്കെ പരല് പരല് കണ്ണുണ്ട് നിങ്ങള്?
എവിടെ?
പരലിലും കണ്ണുണ്ട്. പരല് പരല് ഉണ്ടാ പോണു, ദാ പോണു.
എവിടെ?
ആ പോണു.
എവിടെ?
ദാ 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 ദാ.
ആ പെല്ല്.
ആയി, വെല്ല വെല്ല ഉമ്മ നനയും.
പെല്ല്.
പതുക്കെ.
ഇമ്മ ഞാൻ വീഴോ?
ഓക്കെ, കൈ കൊണ്ട് വെള്ളത്തിൽ അടിക്കണ്ട കേട്ടോ, തലേക്ക് വെള്ളം പോവും.
ആ മീന് എവിടെയാ?
അവിടെ ഇരുന്നാ മതി പതുക്കെ. ഏ?
മീന്.
മീനല്ലടാ ഈ പോണത് മുഴുവനും. ഇതൊക്കെ നീ കാണുന്നില്ലേ പെരലിനൊക്കെ?
എനിക്ക് മീന് പിടിക്കണം.
ഏ?
കൊതിയായിട്ട് പറയുന്ന മീന് പിടിക്കാൻ.
ആ മീനിനെ പിടിക്കുമ്പോ ഫോണ് വെക്കാൻ ഒരാളില്ലേ? ഫോണ് പിടിക്കാനേ നമ്മ പിടിച്ചാന്. നമുക്ക് രാത്രി ഉപ്പച്ചിനെയും കൊണ്ട് ഇറങ്ങാം വെള്ളത്തിൽ കേട്ടോ.
രാത്രി മുതൽ നീർക്കോലി ഉണ്ടാവും.
ഏ?
മുതൽ നീർക്കോലി ഉണ്ടാവും.
രാത്രിയോ?
ആ.
രാത്രി മുതൽ നീർക്കോലിയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവണേ.
ഉണ്ടാവില്ല നീ.
ഉണ്ടാ. ഇപ്പൊ ഉണ്ടാവൂല.
ഏ?
ഇപ്പൊ ഉണ്ടാവൂല.
ഇപ്പൊ ഉണ്ടാവില്ല. തണുപ്പുണ്ടോ വെള്ളത്തിന്?
ചെറിയ ചപ്പുണ്ട്.
ഏ?
ഫുള്ള് ചപ്പില്ല. ചെറിയ ചപ്പുണ്ട്, ഫുള്ള് ചപ്പില്ല.
ഫുള്ള് തണുപ്പില്ലേ?
ചെറിയ ചപ്പുണ്ട്.
ചെരുപ്പ് പോ, ചെരുപ്പ് പോണ്.
സ്റ്റെപ്പൂരിത്.
വെള്ളത്തിന് ഒലിവുണ്ട് ട്ടാ. ഒഴുക്കുണ്ട് ഒഴുക്കുണ്ട്. ആ ചെരുപ്പ് ഊരില്ലേ? ചെരുപ്പ് ഊരില്ലേ?
പോണേ.
വെള്ളത്തിന് ഒഴുക്കുണ്ട്. അയ്യോ, നനക്കല്ലടാ.
പാമ്പടിയാ.
ഉമ്മാക്ക് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കണോന്നുണ്ട്, പക്ഷെ ലൈവ് വീഡിയോ ചെയ്യണോണ്ടേ.
ഇവിടെ തന്നെ ഉമ്മ ഓടിച്ച് ഓടിച്ചാണല്ലോ വെടി പോയി അതിൽ വന്ന് പോവും.
നമുക്ക് രാത്രി ഉപ്പച്ചിനെയും കൊണ്ട് വരാട്ടാ.
രാത്രി പറ്റൂല.
ഏ?
രാത്രി നീർക്കോലി ഉണ്ടാവും.
നീർക്കോലി ഇപ്പൊ വെള്ളത്തിൽ ഉണ്ടാവില്ല.
ഏ.
നീർക്കോലിക്ക് ചൂടെടുത്തിട്ടേ നീർക്കോലി വെള്ളത്തിൽ നിന്ന് റോട്ടിലേക്ക് പോകും. നീർക്കോലിക്ക് വെള്ളത്തിലാ ചൂടെടുക്കുക. അതറിയാമോ എനിക്ക്?
ആയാലോ.
അറിയാ? എങ്ങനെ അറിയാ?
നീർക്കോലി പോണു.
ആ, നീർക്കോലി വെള്ളത്തിലല്ലേ ഉണ്ടാവാ.
ആ, വെള്ളത്തിലാവും.
അപ്പൊ നീർക്കോലിക്ക് വെള്ളം പറ്റൂല. നീർക്കോലിക്ക് ചൂട് ഭയങ്കര ഇഷ്ടാ പുറത്തേത്തെ. അപ്പൊ നീർക്കോലി വെള്ളത്തിലുണ്ടാവൂല. നീർക്കോലി
ഇവിടെ സ്റ്റെപ്പ് പോട്ടോ.
പോവൂല. ആയിഷ ഹലോ.
വെള്ളത്തിൽ ചാടണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ.
വെള്ളത്തിൽ ചാടണ്ടട്ടാ. ഇവിടെ ഇന്ന് ചാടിയാ മതി.
എവിടെ ഇരുന്ന്?
ഇവിടുന്ന്.
അവിടെ ഇരുന്നാ?
ആ, ഇന്നിട്ടില്ല.
നീർക്കോലി വെള്ളത്തിൽ ഇപ്പൊ ഉണ്ടാവില്ല. കാരണം നീർക്കോലിക്ക് തണുപ്പായിട്ടേ ചൂട് വരുന്ന ഇഷ്ടേക്കാരം. അതുകൊണ്ട് നീർക്കോലി വെള്ളത്തിൽ നിന്ന് പോയിട്ടുണ്ടാവും.
നീർക്കോലി പോയല്ലേ ആക്കാ. നീർക്കോലി ഇവിടെ കാലുറച്ചു പോണു.
പെരല് പോണക്കടാ, പെരല് പെരല്.
എവിടെ?
ഒരാൾ കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് മീൻ പിടിക്കാറുന്നു. രാത്രി മീൻ കൂട്ടാനുണ്ടായിരുന്നു.
ഉമ്മ, ഉമ്മ പോണു. പെണ്ണ്, ഉമ്മ പോണു. അമ്മ ഞാൻ പോവും.
പൊന്നുസേ, ഒരാള് ഫോണ് പിടിക്കാനുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഉമ്മ വെള്ളത്തിൽ കിടന്ന് നീന്തിയേനെ.
കണ്ണിന്റെ അങ്ങോട്ട് ഒടിച്ചു പോവും.
ഉമ്മ ഒലിച്ചു പോവൊന്നുമില്ല, ഉമ്മ വലിയ മനുഷ്യത്തിയല്ലേ.
വലിയ മാറ്റില്ല. നീളാണ്.
ഫുള്ള് കാണിക്കുമെന്നോ? വെള്ളോ? വെള്ളം ഫുള്ള് കാണിക്കുമ്പോ ഞാൻ തെന്നി വെള്ളത്തിൽ പോവോ? ഫോണൊക്കെ വെള്ളത്തിൽ പോകും. കണ്ടാ ഇങ്ങനെ വരും. ആ ആ ആ ആ കുളിക്കാൻ വന്നതാണെന്നോ?
തോട്ടി പോയാലേ.
ആ ആ അല്ല, ഈ കനാലിന്റെ തൊട്ട് ഈ സൈഡിൽ തന്നെ വീട്.
തോട്ടി പോയാ പോവില്ല.
അപ്പോ ഇന്നലെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങളൊക്കെ ചാടിയായിരുന്നു രാത്രി. അപ്പൊ ഇന്ന് ഇവനെയും കൊണ്ട് ഇറങ്ങാൻ പറ്റിയ കുറഞ്ഞു, വെള്ളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവനെയും കൊണ്ട് ഇന്ന് വെറുതെ ഇറങ്ങിയതാ. ഇക്ക ജോലിക്ക് പോയേക്കാ, വീട്ടിലാരും ഇല്ല. അപ്പൊ ചുമ്മാ വെള്ളത്തേക്ക് ഇറങ്ങിയേക്കാ. കാണാൻ നല്ല രസമാണ് അല്ലേ? ഇങ്ങോട്ട് പോരുന്ന എറണാകുളം ജില്ലയിലാണ്.
എപ്പോ പോണേ?
ആ, ഈ സൈഡിലും റോഡ്, ഈ സൈഡിലും റോഡ്, നടുക്ക് ഇങ്ങനെ കനാല്. കണ്ട?
കള്ള്.
ക്ലിയർ ഉണ്ടോ?
വീഡിയോ ചെയ്യണോ? വീഡിയോ ഒക്കെ
പൊന്നിന്റെ കാല് കാണിച്ചെടുത്ത.
ഞാൻ വന്നേ.
ഞാൻ പാലക്കാട്ടുകാരൻ വന്നതാണോ കുളിക്കാൻ വന്നതാണോ? ആ, പാലക്കാടൊക്കെ ഇപ്പൊ പൊരിഞ്ഞ ചൂടായിക്കാരല്ലേ? ട്ടാ പൊന്നെ, പാലക്കാട് ഇപ്പൊ വൈറലായി വന്നേക്കണത് മുട്ട പൊരിയാണ്. ചട്ടി പുറത്തേക്ക് വെക്കുക, മുട്ട പൊരിക്കുക, അത്രക്ക് ചൂടാന്നാ അറിയണത്. ഇവിടെയും ചൂടൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ മേത്തുകൂടെ ഒഴുകല്ലേ.
ഈ വെള്ളത്തിൽ വന്നങ്ങോട്ട് കിടക്കുക, തിന്നാൻ പോകുമ്പോ പെരേക്ക് പോവുക, വീണ്ടും വന്ന് വെള്ളത്തിൽ കിടക്കുക.
നമ്മ പണ്ട് പണ്ട് നീന്തില്ലേ? അതാ പണ്ട് പണ്ട്. കടലും.
എന്താ മോള്
പിന്നെ
പിടിക്കടാ, കാല് പിടിക്കടാ.
എന്ത്?
ഫോണ് വെള്ളത്തിൽ പോവും.
കാല് ഇപ്പൊ പോയി.
തെന്നുണ്ടെന്നേ, നല്ല തെന്നുണ്ട്.
അതാണ് നമ്മ അവിടെ ഇരിക്കാൻ പറഞ്ഞേ.
അതെ.
ആ.
ഉം.
എവിടെ നിന്നാ നല്ല എവിടെ നിന്നാ ഇങ്ങോട്ടാ.
ഉം.
അപ്പൊ മീനും കിട്ടും.
ഇവന് പേടിയാണ് വെള്ളത്തിൽ കറക്കാൻ.
അങ്ങനെ പോവാൻ പേടി. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പേടിയില്ല.
ഉം.
അമ്പിളി ചേരൂല.
പാട്ടാടും.
അമ്പിളി ചേരൂല.
വേറെ പാട്ട് പാടും.
അമ്പിളി അമ്പിളി മാമ അമ്പിളി മാങ്ങന.
ഞാൻ കുഞ്ഞുമോനും മറ്റേ അവരത്തെ ആ പെണ്ണിന്റെ പാട്ട് പാടിക്കാ.
എട്.
പിണ്ണ കുത്തിയോ എന്നുള്ള പാട്ട്.
പിന്നെ കിട്ടിയോ?
അങ്ങനല്ല, തലക്കന്ന് പാട്.
പിന്നെ കിട്ടിയോ?
തലക്കന്ന് പാടേ. ആദ്യം മുതൽക്ക് പാടാർക്ക.
ആര് പിന്നെ കിട്ടിയോ പറഞ്ഞേ?
ആ.
പിന്നെ കിട്ടിയ അല്ല, പിന്നെ കിട്ടിയോ? പിന്നെ കിട്ടിയോ? അയ്യോ പാമ്പ്.
എവിടെയാ?
ദാ.
പാമ്പൊന്നുമല്ല, ഇങ്ങനെ ചെടീന്റെ ഓരോ പൊന്തകളൊക്കെ പോണതാ.
ഏ. ഉണ്ടാ?
ഉം.
ഇവിടെ ചെപ്പ് പോട്ടോ.
പോവില്ല. പോവില്ല.
ഊണ്.
പോവില്ല.
അമ്മ.
വെള്ളത്തിന് ചൂടാണ്, തണുപ്പില്ല. ഏ, ആ, ഇവന് പേടിയാന്നേ.
പിന്നെ കിട്ടിയ അമ്മ.
എന്താ ഇപ്പൊ ഇതാരും കാണില്ല.
ഊതാ.
എന്നുവെച്ചാ ആ, ഇപ്പൊ ഇച്ചിരി വെള്ളമുള്ളു. ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണില്ല.
എനിക്ക് പേടിയാ.
ഉം, ഒഴുക്കില്ല. ആ.
ആദ്യം
അതിന് ഇറങ്ങണില്ലാന്നേ. ഞാൻ കൊറേ തള്ളി ഇട്ട് നോക്കി.
ഇച്ചിരൂടെ വെള്ളം കുറയുകയാണെങ്കിൽ ഇറക്കാൻ
ഇറക്കാൻ പറ്റുമോ? ഉപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മീൻ പോലും ഉണ്ടാകില്ല, പിന്നെ എങ്ങനെയാ പാമ്പ്? ശരിയാ. വാ നീ, ഉപ്പച്ചി ജോലി കഴിഞ്ഞ് ചായ കൊടുക്കട്ടെ, വാ.
എങ്ങനെയാ?
ചായ കൊടുത്തിട്ട് വീണ്ടും വരാ, വാ. വാ നീ കേറ്.
ഉണ്ണി പോലെ.
ഇല്ലാന്നേ, കയ്യുണ്ടാ.
അയ്യോ അയ്യോ. ഉമ്മ. ഉമ്മേ.
ചെരുപ്പിട്.
ഞാൻ കനാലേ ഇനി.
ഉപ്പച്ചിയോട് പറയണ്ട കേട്ടോ. ഇനി വാ.
ഇതൊക്കെ വന്ന്.
അവിടെ അല്ലേ ഇക്ക വീട്ടിലെത്തിയേക്കണ്, വാ.
എനിക്കാ?
ആ, ഞങ്ങള് പോവാന്നേ. അവന് ഇവിടെ ഇറങ്ങാനാ സുഖം. ഞങ്ങളെ പടിക്ക് ഇറങ്ങാൻ അവന് പറ്റൂല. ചൂട് എങ്ങനെയുണ്ട് എല്ലാവർക്കും? എങ്ങനെയുണ്ട്, സുഖാണോ ചൂട്?
ആ കനാലും ഇറങ്ങണം.
ഏ?
നമ്മുടെ വീട്ടിലത്തെ കനാലേ.
ആ, ഉപ്പച്ചിക്ക് ചായ കൊടുത്തിട്ട് ഇറങ്ങാം. ഉപ്പച്ചിക്ക് ചായ കൊടുത്തിട്ട് ഇറങ്ങാം. ഹായ്, ഇപ്പൊ കമന്റ് നിന്നോ? ഇത് കണ്ട, ഈ പായലിൽ കൂടെയാണ് നീർക്കോലി ഉണ്ടാവുക. വാ പൊന്നുസേ.
എന്താ?
ഉപ്പച്ചിയുടെ കാത്തൊക്കെ വാ.
അമ്പുക്കുട്ട അമ്പുക്കുട്ടൻ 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 അമ്പുക്കുട്ടൻ. അമ്മ തോത്ത് കാണാൻ പോകുന്നത്.
ഉം?
തോളും.
അത് കൊളല്ലേ?
കൊള്ളാം.
നാളെ കുളത്തേക്ക് പോവാ. ആരും വരുന്നില്ല. നമുക്ക് ഓഫാക്കിയല്ലോ പൊന്നുസേ.
ഇത്ത നടന്നു വരുന്നതുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉമ്മ.
കുഴപ്പമൊന്നുമില്ലല്ലോ ഇത്താ.